ആ സമയത്ത് കേരളത്തിനെ പ്രശ്ന സംസ്ഥാനം, പ്രോബ്ലം സ്റ്റേറ്റ് എന്നാണ് ഇന്ത്യയിലെ മുഖ്യധാര മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചിരുന്നത്. EMS Namboodiripad അതിനുശേഷം പല എഴുത്തുകളിൽ പരശുരാമ ക്ഷേത്രമല്ല, ഭാവിയിലെ മാവേലിനാട് എന്നാണ് കേരളത്തെ. അങ്ങനെയാണ് 1960കളിൽ ക്രമേണ ഓണം മലയാളികളുടെ ദേശീയോത്സവമായിട്ട് മാറുന്നത്. കാരണം അഭ്യസ്തവിദ്യരും വരേണ്യരുമായ മനുഷ്യർ എല്ലാം തന്നെ ഇന്ത്യൻ ഭാവനയുടെ ഭാഗമായി അവർ സ്വയം തിരിച്ചറിയുകയും അവർ തിരിച്ചു വരാൻ തയ്യാറാവുകയും ചെയ്യുമ്പോൾ കേരളത്തിൽ നിന്ന് ആ പ്രദേശത്തേക്കൊക്കെ പോയ കീഴ്ജാതിക്കാരായ മർദ്ദിത വർഗക്കാരായ മലയാളികൾ അവിടെ തന്നെ സെറ്റിൽ ഡൗൺ ചെയ്യുകയാണ്. ഭാവിയിലുണ്ടാകേണ്ട മാവേലി നാടിനു വേണ്ടി വികസന പ്രവർത്തനങ്ങൾ നടത്തണം എന്നാണ് നമ്മുടെ ലക്ഷ്യം എന്നാണ് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഇവിടെ പറയുന്നത്. ഈ സാമ്പത്തിക വികസനം ഒന്നും കാര്യമായിട്ടൊന്നും ഇല്ലെങ്കിൽ പോലും സാമൂഹിക വികസനത്തിൽ കേരളം ഇന്ത്യയെ മൊത്തം കവച്ചു വെക്കുന്നു എന്ന് മാത്രമല്ല, ഒരുപക്ഷെ OECD രാജ്യങ്ങൾക്കൊപ്പമാണ്.
നമസ്കാരം. ഞാനിന്ന് മലയാളിയുടെ രാഷ്ട്രീയ ഭാവനയിൽ ഇന്ത്യ എന്ന ദേശരാഷ്ട്രത്തിൻ്റെ ഭാവന നിർണായകമായ സ്വാധീനം കഴിഞ്ഞ 75 വർഷങ്ങളിൽ ചെലുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു അതിസാധാരണ പരാമർശമായിട്ടായിരിക്കും നിങ്ങൾക്ക് അനുഭവപ്പെടുക. അതിലെന്താണ് ഒരു കാര്യം, അങ്ങനെയാണല്ലോ എന്നായിരിക്കും നമുക്ക് തോന്നുക. എങ്കിലും ഈ ഒരു കടന്നു വരൽ, അതായത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ ഏറ്റവും അറ്റത്ത് കിടക്കുന്ന ഒരു ചെറു പ്രദേശമായ, വളരെ വർഷങ്ങളോളം കാടുകളാൽ ചുറ്റപ്പെട്ട, പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശം, ആ ഉപഭൂഖണ്ഡത്തിൻ്റെ മറ്റു ഭാഗങ്ങളുമായിട്ട് വളരെ കുറച്ച് മാത്രം ഇടപെടൽ ഉണ്ടായിരുന്ന സ്ഥലം, ആ സ്ഥലത്തിൽ ജീവിക്കുന്ന മനുഷ്യരുടെ രാഷ്ട്രീയ ഭാവനയിലേക്ക് ഇന്ത്യ എങ്ങനെയാണ് കടന്നു വന്നത് എന്നത് ചരിത്രം പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതും രസകരവുമായ ഒരു ചോദ്യം തന്നെയാണ്.
എന്നോട് ഈ ചോദ്യം ചോദിച്ചാൽ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് 1857-ലോ 58-ലോ ആണ് CMS രേഖകളിൽ, അതായത് നമ്മുടെ അന്ന് തിരുവിതാംകൂറിൽ CMS മിഷണറിമാർ ധാരാളം പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു, മതപരിവർത്തന പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. നിങ്ങൾക്കെല്ലാം അറിയാം 1858 എന്നുള്ള വർഷത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം ആ വർഷം തിരുവല്ലയിലെ ഒരു ചന്ത സ്ഥലത്ത് ഒരു CMS missionary പ്രസംഗിക്കുകയാണ്.
യേശു സ്നേഹത്തിൻ്റെ മൂർത്തിഭാവമാണെന്നും മറ്റും അദ്ദേഹം പ്രസംഗിച്ചു. ക്രിസ്തുമതം സ്നേഹമാണെന്നും ഒക്കെ പ്രസംഗിച്ചു. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് നിന്ന ഒരു നായർ എന്ന് തന്നെയാണ് പറയുന്നത്. ആ CMS missionary അധികാരികൾക്ക് അയച്ചു കൊടുത്ത കുറിപ്പിൽ അങ്ങനെ തന്നെയാണ് പറയുന്നത്. നായർ ചോദിച്ചു, നിങ്ങളുടെ ഈ മതവും അതിൻ്റെ ദൈവവും സ്നേഹത്തിൻ്റെ മൂർത്തിഭാവമാണെങ്കിൽ ഈ വടക്കൻ പ്രദേശങ്ങളിലുള്ള ഞങ്ങളുടെ ആൾക്കാരെ നിങ്ങളുടെ പട്ടാളം വല്ലാതെ കൊന്നൊടുക്കുന്നതിനെ എങ്ങനെ ന്യായീകരിക്കാൻ സാധിക്കും? അപ്പോൾ ഈ പരാമർശം വളരെ വ്യക്തമായിട്ടും 1858 വടക്കേ ഇന്ത്യയിൽ നടന്ന ശിപായി ലഹളയെക്കുറിച്ചുള്ള പരാമർശമാണ്. അതായത് ഇത്രയും ദൂരെ ഈ പറയുന്ന പോലെ ഈ ഉപഭൂഖണ്ഡത്തിൻ്റെ ഇങ്ങേയറ്റത്ത് കിടക്കുന്ന ചെറിയ ഒരു പ്രദേശത്ത് പോലും ഞങ്ങളുടെ ആളുകൾ എന്ന് വടക്കേ ഇന്ത്യയിൽ കണ്ടിട്ടേ ഇല്ലാത്ത, ഒരിക്കലും കണ്ടിട്ടേ ഇല്ലാത്ത, ഈ ഇന്നത്തെ പോലെ യാതൊരു സംവിധാനങ്ങളും നമുക്ക് വാർത്താവിനിമയ സംവിധാനങ്ങളൊന്നുമില്ലായിരുന്ന ഒരു കാലത്ത് പോലും ഇവിടെയുള്ള ഒരു മനുഷ്യ ജീവിക്ക് വടക്കേ ഇന്ത്യയിലുള്ള മനുഷ്യരെ ബ്രിട്ടീഷ് പട്ടാളം ആക്രമിക്കുമ്പോൾ ഞങ്ങളുടെ ആൾക്കാരെ നിങ്ങൾ ആക്രമിക്കുന്നു എന്ന് പറയാൻ തോന്നുന്ന ആ ഒരുപക്ഷെ അങ്ങനെയുള്ള സന്ദർഭങ്ങളിലായിരിക്കാം ഇന്ത്യ എന്ന രാഷ്ട്രീയ ഭാവന ക്രമേണ മലയാളിയുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നീട് അതായത് 1857 ശേഷമുള്ള വർഷങ്ങളിൽ ഈ ഭാവന ശക്തിപ്പെടുന്നതായിട്ട് നമുക്ക് കാണാം. അത് പ്രത്യേകിച്ച് കേരളത്തിലെ ആധുനിക വിദ്യാഭ്യാസം നേടിയ വരേണ്യരായ മനുഷ്യരുടെ എഴുത്തുകളിലും ചിന്തകളിലും വാക്കുകളിലും ഒക്കെ തന്നെ ഈ ഇന്ത്യയുടെ ഒരു ഭാവന, ഞങ്ങൾ ഇന്ത്യയിലുള്ളവരാണ്, മലയാളികളാണ്, പക്ഷേ മലയാളികളാണെങ്കിൽ തന്നെയും ഇന്ത്യയിലുള്ളവരാണ് എന്ന ആ തോന്നൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരുപക്ഷെ അറിയാവുന്ന ഒരുപാട് ഉദാഹരണങ്ങളുണ്ടാവും. ഇന്ദുലേഖ എന്ന പ്രശസ്തമായ നോവലിലെ ഇന്ത്യൻ സാഹചര്യങ്ങളെക്കുറിച്ചും ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചും ഒരു പ്രധാനപ്പെട്ട സംഭാഷണം നടക്കുന്നുണ്ട്. അത് ഇന്ത്യൻ രാഷ്ട്രീയത്തെ പറ്റി തന്നെയാണ്. അത് പറയുന്ന ആൾക്കാരെല്ലാവരും തന്നെ ഞങ്ങൾ മലയാളികൾ മാത്രമല്ല ഇന്ത്യക്കാരാണ് എന്ന ആ ഒരു അവബോധത്തോട് തന്നെ ആണ് സംസാരിക്കുന്നത്. പക്ഷേ ഇത് വരേണ്യ ഭാവനയുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. കേരളം വിട്ടുപോയ ചില കീഴ്ജാതിക്കാർ, അതായത് മലയായിലും സിംഗപ്പൂരിലുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കാനുള്ള അവസരങ്ങൾ തുറന്നു കിട്ടിയപ്പോൾ കേരളത്തിലെ അതികഠിനമായ ജാതി വ്യവസ്ഥയിൽ നിന്ന് ഒളിച്ചോടിപ്പോയി ഈ പറയുന്ന മലയായിലും ശ്രീലങ്കയിലും ഒക്കെയുള്ള തോട്ടങ്ങളിൽ, പുതുതായി ആരംഭിച്ച തോട്ടങ്ങളിൽ വേലയെടുത്ത് പണമുണ്ടാക്കി മടങ്ങി വന്ന ചില മലയാളികൾ എഴുതിയിരിക്കുന്ന അന്നത്തെ 1894 മറ്റും പ്രസിദ്ധീകരിച്ച ചെറു പുസ്തകങ്ങളുണ്ട്, അവരുടെ ആത്മകഥകൾ. അതിൽ പക്ഷേ ഈ ദേശരാഷ്ട്രത്തിൻ്റെ ഭാവനയല്ല, മറിച്ച് ഈ ബ്രിട്ടീഷ് കൊളോണിയലിസത്തിലൂടെ തന്നെ തുറന്നു കിട്ടിയ ഒരു പുതിയ ഭൂമിശാസ്ത്രത്തിൻ്റെ സാധ്യതകളാണ്.
അതായത് മറ്റൊരു നാട്ടിൽ പോയി ജാതിയില്ല, കടൽ കടന്നാൽ ഒന്നും സംഭവിക്കില്ല എന്ന് ബോധ്യപ്പെട്ട് തിരിച്ച് പണവുമായി വന്ന് ഈ ഒരു മനുഷ്യനായി ജീവിക്കാനുള്ള വാശിയോടെ തിരിച്ചു വരുന്ന മനുഷ്യരുടെ കഥകളാണ് അതൊക്കെ. അപ്പോൾ അവരുടെ ഭാവനയിൽ ഇത് നമ്മൾ കാണുന്നില്ല. അതുപോലെ 1920കളിലും മറ്റും മലയായിലേക്കുള്ള കുടിയേറിപ്പോയവരുടെ കാര്യങ്ങൾ എഴുത്തുകളിലും പറച്ചിലുകളിലും ഒക്കെ കാണുന്ന ഒരു കാര്യമാണിത്. വരേണ്യരായവരെപ്പോഴും അതിൽ കുടിയേറ്റം നടത്തിപ്പോയ വരേണ്യരായവർ അവർക്കെപ്പോഴും തിരിച്ചു വരാനും ഇന്ത്യ എന്ന് പറയുന്നൊരു ഭാവനയ്ക്കുള്ളിൽ ഒരു ഇടം കണ്ടെത്താനുമുള്ള താല്പര്യം നമുക്ക് കാണാം. വളരെ പ്രശസ്തരായ കോൺഗ്രസ്സുകാരിപ്പം കേശവമേനോനെ പോലെയുള്ളവരൊക്കെ മലയായിൽ പോയിട്ട് തിരിച്ചു വന്നവരാണ്, ഈ ഇന്ത്യയുടെ ഭാഗമായി തീർന്നവരാണ്, ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി തീർന്നവരാണ്, ദേശീയ രാഷ്ട്രീയത്തിൻ്റെ. എന്നാൽ മലയായിലേക്ക് പോയ ബഹുഭൂരിപക്ഷം പേരും അങ്ങനെയല്ല. ഇപ്പോൾ 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം തന്നെയും ചില രേഖകളുണ്ട്, വളരെ രസകരമായ ചില രേഖകൾ. അതായത് പാലക്കാട്ട് ജില്ലാ കളക്ടർ മദ്രാസിലുള്ള ഗവർണർക്ക്, മദ്രാസ് പ്രവശ്യയുടെ ഗവർണർക്ക് കത്തെഴുതുകയാണ്. ഈ പറയുന്ന തെക്കേ മലബാറിൽ മലയ പ്ലാന്റേഷനിലേക്ക് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യാനായിട്ട് വന്നിരിക്കുന്ന ഏജന്റുമാർ തുറന്നു വച്ചിരിക്കുന്ന ഈ കടകൾ പൂട്ടിച്ചില്ലെങ്കിൽ ഇവിടെയുള്ള കീഴ്ജാതിക്കാരെല്ലാവരും മതം മാറി മലയായിലേക്ക് കടന്നു പോകും. വൻതോതിൽ മതം മാറി മുസ്ലിം മതം സ്വീകരിച്ച്, അതായത് മുസ്ലിം മതം സ്വീകരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മൊബിലിറ്റി ഉണ്ടാവും എന്നുള്ളതാണ്. ജാതി വ്യവസ്ഥയ്ക്കുള്ളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മൊബിലിറ്റി കിട്ടും എന്നുള്ളതാണ്. അത് മതം മാറി അവർ ഈ ഏജന്റുമാർ വഴി മലയായിലേക്കും ശ്രീലങ്കയിലേക്കും കടന്നു പോകുന്നു. അങ്ങനെ പോകുന്നതുകൊണ്ട് ഇനി ഇവിടെ കൃഷി നടത്താൻ ആളില്ലാതെ വരും എന്നാണ്. ഇത് നമുക്ക് പിന്നീടും കാണാം. 20കളിലാണെങ്കിലും 30കളിലാണെങ്കിലും ഈ ഇന്ത്യൻ ഈ കാരയ്ക്കൽ നിന്നും നമ്മുടെ പോർട്ടുകൾ, അതായത് തമിഴ്നാട് കരപ്രദേശം, അവിടുത്തെ പോർട്ടുകളിൽ നിന്നാണ് മലയിലേക്ക് ആൾക്കാർ പോകുന്നത്. അപ്പോൾ ആ കപ്പലുകളിൽ കയറി പോകുന്ന മലയാളികളിൽ ഈ വ്യത്യാസം നമുക്ക് നന്നായിട്ട് കാണാം. അഭ്യസ്ത വിദ്യരും വരേണ്യരുമായ മനുഷ്യർ എല്ലാം തന്നെ ഇന്ത്യൻ ഭാവനയുടെ ഭാഗമായി അവർ സ്വയം തിരിച്ചറിയുകയും അവർ തിരിച്ചു വരാൻ തയ്യാറാവുകയും ചെയ്യുമ്പോൾ ഇന്ത്യയിൽ നിന്ന് ആ പ്രദേശത്തേക്ക്, കേരളത്തിൽ നിന്ന് ആ പ്രദേശത്തേക്കൊക്കെ പോയ കീഴ്ജാതിക്കാരായ മർദ്ദിത വർഗക്കാരായ മലയാളികൾ അവിടെ തന്നെ സെറ്റിൽ ഡൗൺ ചെയ്യുകയാണ്. അവിടെ തന്നെ അവിടുത്തെ ഭാഷ സ്വീകരിച്ച്, അത് മലയാളം കളയാതെയല്ല, രണ്ട് ഭാഷയിലും രണ്ട് ലോകങ്ങളിലും രണ്ട് സംസ്കാരങ്ങളിലും രണ്ട് തരം ഭക്ഷ്യശീലങ്ങളിലും ഒക്കെ ഒരു മനുഷ്യർക്ക് കല്ലുകടി കൂടാതെ കഴിഞ്ഞുകൂടാം എന്ന് തെളിയിക്കുന്ന മട്ടിൽ ആ സംസ്കാരങ്ങളെ പുണരുന്ന മനുഷ്യരെയാണ് നമ്മൾ കാണുന്നത്. അവിടെ തന്നെ സെറ്റിൽ ചെയ്ത് അവിടെ കല്യാണം കഴിച്ച് ആ സംസ്കാരത്തിൻ്റെയും കൂടെ ഭാഗമായി ഇവിടെയും അവിടെയും ആയിട്ട് നിൽക്കുന്ന ഒരു പ്രത്യേക തരം നിലയാണ് ഈ കീഴ്ജാതി മനുഷ്യർ. അതിനെ ഒരു പ്രത്യേക തരം സകലലോക സ്നേഹം എന്നൊക്കെ വീക്ഷിക്കാവുന്ന ഒരു തരം ജീവിതങ്ങളാണ് അവർ കെട്ടിപ്പടുത്തത്. ആ ജീവിതങ്ങളാണ് പൊറ്റക്കാട് 1940കളിലും 50കളിലും ഒക്കെ ആ പ്രദേശത്ത് യാത്ര ചെയ്യുമ്പം അദ്ദേഹം വളരെ വ്യക്തമായിട്ടിത് തിരിച്ചറിയുന്നുണ്ട്, ഈ ഒരു വ്യത്യാസം.
അപ്പം അങ്ങനെയാണ്. പക്ഷേ അപ്പം ഇതിൻ്റെ ഉള്ളിൽ ഈ കേരളം, ഈ ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു രാഷ്ട്രീയ ഭാവനയാൽ പ്രേരിതമായ അതിൻ്റെ ഒരു വെളിച്ചം വീണ ഒരു പ്രാദേശിക ബോധം തന്നെയാണ് ഈ ആദ്യം പറഞ്ഞ പിന്നെ ദശകങ്ങളിൽ കേരളത്തിൽ ഉണ്ടാകുന്നത്. അപ്പോൾ കേരളം എന്നുള്ളത് ഒരു വരേണ്യ ഭാവനയായിട്ട് തന്നെയാണ് തുടക്കത്തിൽ ഉണ്ടാകുന്നത്. സാംസ്കാരികമായ ഒന്നിപ്പിനെ പറ്റി തന്നെയാണ് പറയുന്നത്. അതായത് ഉന്നത ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ഒരു പ്രത്യേകതരം പ്രകാശനമായിട്ടാണ് കേരളത്തെ ആദ്യം ഭാവനയിൽ കാണുന്നത്. എന്നാൽ അത് ക്രമേണ മാറുന്നു എന്നുള്ളതാണ്. 1919 വരുന്ന പല എഴുത്തുകളിലും ഈ പറയുന്ന പോലെ മലയാള ഭാഷയിലേക്ക് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ, മതം ന്യൂനപക്ഷങ്ങൾ നൽകിയ സംഭാവനകളെക്കുറിച്ചൊക്കെയുള്ള പുതിയ ഭാവനകൾ സമർപ്പിക്കപ്പെടുകയും ഈ കേരളം എന്നുള്ള ഇടം ഈ പറയുന്ന പോലെ എന്തോ ഒരു 3-4 തരം മത വിശ്വാസികൾ സമാധാനത്തോടു കൂടി കഴിഞ്ഞു വരുന്ന ഒരു സ്ഥലമാണെന്നും അത് ഇന്ത്യക്കുള്ളിലാണെങ്കിൽ പോലും അതിന് അതിൻ്റേതായിട്ടുള്ളൊരു സവിശേഷതയുണ്ടെന്നും പറയുന്നൊരു രീതികളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ക്രമേണ ഈ കേരള ഭാവന ഈ കൂടുതൽ കൂടുതൽ എന്താ പറയുക വിശാലമാകുന്നു എന്നുള്ളതാണ്, ജനകീയമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ 1940-കളിലൊക്കെ ആകുമ്പോഴേക്കും ഐക്യ കേരള പ്രസ്ഥാനത്തിൻ്റെ ഉള്ളിലെ വരേണ്യ ധാരകൾ വളരെയധികം വിമർശിക്കപ്പെടുന്നു എന്നുള്ളത്. അത് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും യുക്തിവാദി പ്രസ്ഥാനവും ഒക്കെ ശക്തമാകുന്നതോടുകൂടി ഈ വിമർശനവും ശക്തമാകുന്നുണ്ട്. 1940-കളിൽ ഒരു ഉദാഹരണത്തിന് ഐക്യ കേരള സഭ തൃശ്ശൂർ വെച്ചാണെന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ തൃശ്ശൂർ വെച്ചാണ് അത് നടക്കുന്ന വേദിക്ക് മുന്നിൽ വലിയ ഒരു മഴുവുമേന്തി നിൽക്കുന്ന ഒരു പരശുരാമ ചിത്രം വെച്ചിരുന്നു. അപ്പോൾ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള അതിനെ അതികഠിനമായി വിമർശിക്കുന്നുണ്ട്. അതായത് ഇത് പുതിയ നിങ്ങൾ വിഭാവനം ചെയ്യുന്ന കേരളം ഈ മഴുവേന്തിയ ബ്രാഹ്മണൻ്റെ ക്ഷേത്രമാണോ? അല്ലല്ലോ, പിന്നെ എന്തിനാണ് ഈ ചിത്രം ഇവിടെ വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. EMS Namboodiripad അതിന് ശേഷം പല എഴുത്തുകളിൽ പരശുരാമ ക്ഷേത്രമല്ല, ഭാവിയിലെ മാവേലിനാട് എന്നാണ് കേരളത്തെ. അങ്ങനെയാണ് 1960-കളിൽ ക്രമേണ ഓണം മലയാളികളുടെ ദേശീയോത്സവമായിട്ട് മാറുന്നത്. കാരണം നമ്മൾ ഈ മലയാളികളുടെ ദേശീയോത്സവമായ ഓണത്തിൽ പരശുരാമനോ അല്ലെങ്കിൽ വാമനനോ ഒന്നുമല്ല, മാവേലി എന്ന് പറയുന്ന ഒരു അസുര ചക്രവർത്തിയാണ്. ആ അസുര ചക്രവർത്തിയാണ് നമ്മൾ കേന്ദ്രത്തിൽ നിർത്തിയിട്ടുള്ളത് നമ്മുടെ ദേശീയോത്സവം എന്നുള്ള നിലയ്ക്കുള്ള ഓണത്തിൽ. അപ്പോൾ ഇതിങ്ങനെ കൂടുതൽ ജനകീയമാകുന്നതോടുകൂടി പലതരം ഭീതികൾ ഇതിനെക്കുറിച്ചുണ്ടാകുന്നത് കാണാം. അതിന് 3 തരം ഭീതികളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാം.
ഒന്ന്, കേളപ്പനെ പോലെയുള്ള, അതായത് കേളപ്പൻ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ 1930-കളിലെ ഏറ്റവും അധികം ബഹുമാനിക്കപ്പെട്ട ഒരു ദേശീയവാദിയായ രാഷ്ട്രീയക്കാരനായിരുന്നു. അദ്ദേഹം രാഷ്ട്ര നേതാവായിരുന്നു. മലബാർ കേന്ദ്രീകരിച്ച് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു പ്രവർത്തകനായിരുന്നു കേളപ്പൻ. അദ്ദേഹം ഈ കേരളത്തിൻ്റെ ഈ പുതിയ ഈ ജനകീയവൽക്കരിക്കപ്പെട്ട ഭാവനയെപ്പറ്റി പറഞ്ഞത്, ഈ മലബാറിനെ തിരുവിതാംകൂറിലോട്ട് ചേർത്ത് കഴിഞ്ഞാൽ ഈ സമുദായ വാദവും കൊണ്ട് അവർ ഈ ഉള്ള മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഈഴവരും എല്ലാവരും കൂടി ഇടിച്ചു കയറും മലബാറിലേക്ക്. ആ ഭയം വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം അതായത് ഒരു പരിശുദ്ധമായ ഈ പറഞ്ഞ ഹൈന്ദവ ദേശീയത, അതിൻ്റെ ഒരു വിളനിലമാണ് മലബാർ. അവിടേക്ക് ഈ തിരുവിതാംകൂറിലും കൊച്ചിയിലുമുള്ള ദേശീയ പറഞ്ഞ പോലെ സമുദായവാദികൾ ഇടിച്ചു കയറും. അപ്പോൾ ജനകീയവൽക്കരിക്കപ്പെട്ട ഒരു കേരള ഭാവന ഇതുപോലെയുള്ള ഒരാളിൽ ഭയമാണ് ഉണ്ടാക്കിയത്. ഇനി വേറൊരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ യു ഗോപാലമേനോൻ. അദ്ദേഹം ഒരു സിവിൽ സർവൻ്റ് ആയിരുന്നു, നമുക്കറിയാം. അദ്ദേഹം യു ഗോപാലമേനോന് എത്രയും പെട്ടെന്ന് കേരളം ഉണ്ടാകണം എന്നാണ് അഭിപ്രായം. അതെന്താണെന്ന് ചോദിച്ചാൽ മലബാറിൽ നിന്ന് രക്ഷപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാരെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാൻ പറ്റും, ഇത് മൂന്നും ഒരു യൂണിറ്റ് ആണെങ്കിൽ. കാരണം ഇതിപ്പം മറ്റേത് നാട്ടുരാജ്യമാണ്, നാട്ടുരാജ്യത്തിലേക്ക് പെട്ടെന്ന് ബ്രിട്ടീഷ് പോലീസിന് കടന്നു കയറാൻ പറ്റില്ല. അപ്പോൾ മലബാർ പ്രദേശത്തുള്ള കമ്മ്യൂണിസ്റ്റുകാരൊക്കെ വളരെ എളുപ്പത്തിൽ ഈ കൊച്ചിയിലേക്കും തിരുവിതാംകൂറിലേക്കൊക്കെ ഒളിച്ചു പോകുന്നു. അപ്പോൾ അവരെ പിടിക്കാൻ പറ്റിയ അങ്ങനെ ഒരു കേരളം മതി നമുക്ക്. അല്ലാതെ ജനാധിപത്യവൽക്കരിക്കപ്പെട്ട ജനകീയവൽക്കരിക്കപ്പെട്ട ഒരു കേരള ഭാവന അത്രയൊന്നും വേണ്ട. കാരണം അങ്ങനെയുള്ളൊരു കേരള ഭാവന ഉള്ളത് കൊണ്ടാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരങ്ങോട്ട് ഓടിപ്പോകുമ്പോൾ അവിടെയുള്ളവർ വേഗം അവർ സ്വീകരിക്കുന്നത് എന്ന് വരുന്നു. ഇനി മൂന്നാമത് ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇതാണ് ഈ നസ്രാണി ദീപിക പത്രത്തിൽ അവർ എഴുതുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അവർ പറയുന്നത് ഐക്യ കേരളം ഉണ്ടായാൽ നാട് മുഴുവൻ ക്രിസ്ത്യാനികൾ പിടിച്ചെടുക്കും എന്നുള്ള ഒരു പ്രചരണം നടന്നിട്ടുണ്ട്. അന്നത്തെ പല സമുദായ സമ്മേളനങ്ങൾ, അത് ഉന്നത വരേണ്യ സമുദായ സമ്മേളനങ്ങളിലും പ്രാസംഗികർ എടുത്തു പറഞ്ഞിരുന്നൊരു കാര്യമാണ്, ഈ ഐക്യ കേരളമൊക്കെ ഉണ്ടായാൽ സംഭവിക്കാൻ പോകുന്നത് ക്രിസ്ത്യാനികൾ നാട് മുഴുവൻ വിഴുങ്ങും, എന്നുവെച്ചാൽ വാങ്ങിക്കൂട്ടി വിഴുങ്ങും. അതുകൊണ്ട് കേരളം നമുക്ക് വേണ്ട. ഇത് ഒരു മതന്യൂനപക്ഷം. മറ്റേതിപ്പോൾ ജാതി കീഴ്ജാതിക്കാർ വന്ന് പല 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 ഡിമാൻഡുകളും വെച്ച് ഈ പറഞ്ഞ പോലെ വരേണ്യ ഹിന്ദു പിന്നെ ദേശത്തെ തകർക്കും എന്ന് കേളപ്പജി ഭയന്നതുപോലെ ഇത് ഒരു മതന്യൂനപക്ഷം വന്ന് കേരളത്തെ വിഴുങ്ങിക്കളയും എന്ന ഭീതിയാണ്. പക്ഷേ ഇതെല്ലാം തന്നെ സ്വാതന്ത്ര്യം കിട്ടിയ കാലത്ത്, അതായത് 1940കളുടെ അവസാനമൊക്കെ ആകുമ്പോഴേക്കും ഈ ഭാവനയൊക്കെ, ഈ ഭയങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അത് കഴിഞ്ഞ 1950കളൊക്കെ ആയി കഴിയുമ്പോഴേക്കും ഈ ഭാവനകളൊക്കെ ക്രമേണ ശമിച്ചു പോകുന്നത് നമുക്ക് കാണാം. ഈ ഭയങ്ങളെല്ലാം ഇങ്ങനെ ശമിക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ കേൾക്കുന്നില്ല. അതിനൊരു പ്രധാനപ്പെട്ട കാരണം സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഈ പറഞ്ഞ എല്ലാ സമുദായ സംഘടനകളും യാതൊരു ഒരു സന്നിഗ്ധതയ്ക്കും ഇട കൊടുക്കാതെ തന്നെ ഇന്ത്യൻ ദേശ രാഷ്ട്രത്തോട് കടപ്പെട്ടവരാണെന്നും ഇന്ത്യൻ രാഷ്ട്രത്തിൻ്റെ വളർച്ചയ്ക്ക് പരിപൂർണമായും സഹകരണം നൽകാൻ തയ്യാറായവരാണ് തങ്ങൾ എന്നും പ്രഖ്യാപിച്ചതുകൊണ്ടാണ്. ഓപ്പണായിട്ട് തന്നെ അത് പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ ഒരു സമുദായത്തിൻ്റെ ഉത്കർഷത്തിന് വേണ്ടി പ്രവർത്തിച്ചാൽ അത് ദേശത്തിനെതിരാണ് എന്നുള്ള ആ ഒരു ധാരണ തെറ്റാണെന്ന് വീണ്ടും വീണ്ടും അവർ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട് ആ സമയത്ത്. അത് ഒരു പ്രധാനപ്പെട്ട ഘടനയാണ്, ഒരു ഘടകമാണ്. അത് കൂടാതെ തന്നെ മറ്റൊരു ഘടകം എന്താണെന്ന് വെച്ചാൽ അന്ന് ഉയർന്നു വന്ന നെഹ്റൂവിയൻ വികസനവാദ പരമായിട്ടുള്ള ദേശഭാവനയെ നമ്മൾ ഒരു വളരെ രസകരമായ രീതിയിൽ സ്വാംശീകരിച്ചു എന്നുള്ളതാണ്. അതായത് അതിനെ അപ്പടി അങ്ങനെ സ്വാംശീകരിക്കുകയല്ല ചെയ്തത്, മറിച്ച് ജനകീയമായ ഒരു പ്രത്യേക കണ്ണിലൂടെ അതിനെ നമ്മൾ പിടിച്ചെടുക്കുകയാണ്. ഞാനതിനെ ഇഗാലിറ്റേറിയൻ ഡെവലപ്മെൻറ്റലിസം എന്ന് വേറൊരു സ്ഥലത്ത് വിശേഷിപ്പിച്ചിട്ടുണ്ട്. അല്ല, അത് ഏറ്റവും മനോഹരമായിരുന്നു എന്നോ അതിന് യാതൊരു തെറ്റുമില്ലായിരുന്നു എന്നൊന്നുമല്ല പറയുന്നത്. ഈ നെഹ്റൂവിയൻ വികസനവാദത്തിന് എന്തെല്ലാം കുഴപ്പങ്ങളുണ്ടായിരുന്നോ ആ കുഴപ്പങ്ങളെല്ലാം ഇതിനും ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊരു സവിശേഷമായ തനത് രീതിയിലാണത് സ്വീകരിക്കപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചു കാലത്തിന് ശേഷം നെഹ്റൂവിയൻ ദേശീയവാദങ്ങൾക്ക് നേടാനാവാത്ത തരത്തിലുള്ള സാമൂഹ്യ വികസനം ഇവിടെ ഉണ്ടായി എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പോൾ അത് EMS അത് പറയുന്നുണ്ട്, മാവേലി നാടാണ് നമ്മുടെ ലക്ഷ്യം. പക്ഷെ പണ്ടെങ്ങോ ഉണ്ടായിരുന്ന ഒരു മാവേലി നാടിനെ, അതായത് കഴിഞ്ഞ കാലം ഒരു ഏതെങ്കിലും ഒരു സുവർണകാലം പണ്ടുണ്ടായിരുന്നു, ആ സുവർണകാലത്തെ വീണ്ടെടുക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നതെന്നല്ല നമ്മൾ പറയുന്നത്. മറിച്ച് ഈ പറയുന്ന മാവേലി നാട് ഭാവിയിലാണ് ഉണ്ടാകാൻ പോകുന്നത്. ഭാവിയിൽ ഉണ്ടാകേണ്ട മാവേലി നാടിന് വേണ്ടി വികസന പ്രവർത്തനങ്ങൾ നടത്തണം എന്നാണ് നമ്മുടെ ലക്ഷ്യം എന്നാണ് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഇവിടെ പറയുന്നത്. പക്ഷേ അതിനുശേഷം ഇതിനെ ഒരിക്കലും ഈ പറയുന്ന ഇങ്ങനെ പറയുമെങ്കിലും നിങ്ങൾ ഓർക്കണം, ആ സമയത്താണ് തമിഴ്നാട്ടിലൊക്കെ ഈ ഇന്ത്യയിൽ നിന്ന് വിട്ടുപോകണം എന്ന ആവശ്യം സാംസ്കാരികമായ തന്നെ അകലം മുന്നോട്ട് വെച്ച് അങ്ങനത്തെ ഒരു ആവശ്യം ഉയർന്നു വരുന്നത്. പക്ഷെ അങ്ങനെയല്ല കേരളത്തിൽ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഈ നെഹ്റൂവിയൻ വികസനവാദം നല്ലത് തന്നെ, പക്ഷെ ഞങ്ങളതിന് ഞങ്ങളുടേതായ രീതിയിൽ അത് സ്വാംശീകരിക്കുകയുള്ളൂ എന്ന് പറയുന്നത് പോലെയാണ്. പക്ഷെ അതേസമയം തന്നെ ഈ കേരളം എന്ന ഈ ചെറു സംസ്ഥാനം ഇന്ത്യ എന്ന വലിയ രാജ്യത്തിൽ മുങ്ങിപ്പോകും എന്നുള്ള ഭീതി 1930-കൾ മുതലേ ഉണ്ട്, അത് പറയുന്നുമുണ്ട്. ഇപ്പം കേസരി ബാലകൃഷ്ണപിള്ളയെ പോലെ വളരെ മഹാനായ ഒരാളടക്കം അത് പറയുന്നുണ്ട്. 1930-കളുടെ തുടക്കത്തിൽ അദ്ദേഹം രചിച്ച ഒരു ചെറിയ ഉപന്യാസമുണ്ട്, കേരളത്തിൻ്റെ ഭാവി എന്ന് പറഞ്ഞിട്ട്, മലയാളിയുടെ ഭാവി എന്നാണ് അതിൻ്റെ പേര്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇനി ഒരു 10-20 വർഷത്തിനകം ഇന്ത്യൻ സ്വാതന്ത്ര്യം അനിവാര്യമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ മലയാളികൾ എന്ത് ചെയ്യും? മലയാളികൾ ആ ഭൂമിയില്ല, ഇത്രയും വളരെ ചെറു ജനങ്ങൾ, ഇപ്പോൾ കൂടുതൽ ജനമുണ്ടെന്ന് തോന്നാം, പക്ഷേ ഇന്ത്യൻ ജനതയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ മലയാളികളൊന്നും അല്ല, തീരെ ചെറുതാണ്. അപ്പോൾ ശരിക്കും വിദ്യാഭ്യാസം നേടുകയും അതുപോലെ മറ്റു പലതരത്തിലുള്ള കഴിവുകൾ ആർജിക്കുകയും വികസന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്തില്ലെങ്കിൽ മലയാളികൾ തീർത്തും അപ്രസക്തരായി പോകും ഈ വലിയ ഇന്ത്യയിൽ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ ഭീതി നമുക്ക് പിന്നെയും പലപ്പോഴായിട്ട് ഈ പിന്നീടുള്ള ദശകങ്ങളിൽ ഉയർന്നു വരുന്നതായിട്ട് കാണാം. 1960കളിൽ പ്രത്യേകിച്ചും 1960കളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ യുദ്ധത്തിൻ്റെ ഒരു ദശകമായിരുന്നു. ഏതാണ്ട് നമ്മുടെ നാട്ടിൽ വറുതി ഏതാണ്ട് അടുത്തു വന്നൊരു കാലമാണ്. അപ്പം കാരണം മഴക്കെടുതി, മഴയില്ലാതെ പിന്നെ വരൾച്ച തുടരെ തുടരെ ഉണ്ടാവുകയും കൃഷിനാശം ഉണ്ടാവുകയും വറുതിയുടെ അടുത്ത് വരെ നമ്മൾ എത്തിയ ഒരു സമയമാണ് 1960കൾ. ആ സമയത്ത് ഭക്ഷ്യവിളകളിലൂടെ ഉൽപ്പാദനത്തിലൂടെ ഇന്ത്യക്ക് വളരെ വളരെ ആവശ്യമായിരുന്ന ഫോറിൻ എക്സ്ചേഞ്ച് സൃഷ്ടിച്ചിരുന്ന കേരളത്തിന് വളരെ കുറച്ച് മാത്രം റേഷൻ നൽകുകയും ഈ വിട്ടുപോകണം എന്ന് വാശി പിടിച്ച് ബഹളം വയ്ക്കുന്ന തമിഴ്നാടിന് റേഷൻ കൂടുതൽ കൊടുത്തതിൻ്റെ പേരിൽ മലയാളികൾ വളരെയധികം ബഹളം വെച്ച ഒരു സമയമാണ്. ഈ ഇന്ത്യൻ ദേശരാഷ്ട്രത്തിനുള്ളിൽ നമ്മൾ ഡിസെൻഫ്രാഞ്ചൈസ്ഡാണ്, നമ്മൾ ആരുമല്ല, നമ്മൾക്ക് പൗരത്വം പോലും അംഗത്വം പോലും ശരിക്കില്ല എന്നൊക്കെ പത്രങ്ങൾ വളരെയധികം പരാതിപ്പെട്ടിരുന്ന ഒരു സമയമാണ് ഈ 1960കൾ. പക്ഷെ അപ്പോഴും ഈ വിട്ടുപോകണം എന്നുള്ള ഒരു ആവശ്യം കേരളത്തിൽ നിന്ന് ഉയരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അതിന് പകരം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ 1970 ആയപ്പോഴേക്കും അപ്പോഴുണ്ടായി വന്ന അച്യുതമേനോൻ്റെ നേതൃത്വത്തിലുള്ള നമ്മുടെ സർക്കാർ കേരളത്തിനെ ശരിക്ക് അതിൻ്റെ സ്വശക്തികളിൽ മേൽ ഉയർത്തി നിർത്തുമെന്ന് വാശി പിടിച്ച പോലെയായിരുന്നു. അതായത് ആ സമയത്ത് സർക്കാരാണ് ഭൂപരിഷ്കരണം കൊണ്ടുവരുന്നത്. ഭൂപരിഷ്കരണത്തെ ഇവിടെ കൃഷി വികസിപ്പിക്കാനുള്ളൊരു മാർഗമായിട്ട് തന്നെയാണ് കണ്ടത്. അത് സാമൂഹ്യ നീതിയുടെ ഒരു ആക്ട് മാത്രമായിരുന്നില്ല, കൃഷി വികസിപ്പിക്കാൻ അതുകൊണ്ട് പറ്റും എന്നുള്ള ചിന്തയും കൂടി ഉണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ അത് മാത്രമല്ല, ഇന്ന് കേരളത്തിൻ്റെ അഭിമാനമായി നിൽക്കുന്ന പല സ്ഥാപനങ്ങൾക്കും, അതായത് ഇപ്പം വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിക്കുന്ന സെൻറ്റർ ഫോർ ഡെവലപ്മെൻറ്റ് സ്റ്റഡീസ് ആയാലും Centre for Earth Science Studies ആയാലും ഇതെല്ലാം അച്യുതമേനോൻ സർക്കാർ മുൻകൈയിൽ കൊണ്ടുവരുന്ന സംഗതികളാണ്. നിങ്ങൾ ആലോചിക്കണം, ആ സമയത്ത് കേരളത്തിനെ പ്രശ്ന സംസ്ഥാനം, പ്രോബ്ലം സ്റ്റേറ്റ് എന്നാണ് ഇന്ത്യയിലെ മുഖ്യധാര മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചിരുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സാമ്പത്തിക വികസനത്തിൻ്റെ സൂചികകളിൽ നമ്മൾ ഏറ്റവും താഴെയാണ്. രാഷ്ട്രീയത്തിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഒരു സർക്കാരും 5 വർഷം തികയ്ക്കില്ല എന്നുള്ളതാണ്. പിന്നെ അന്നൊക്കെ ഈ ജനസംഖ്യാ വർധനയെക്കുറിച്ച് ആഗോളതലത്തിൽ വലിയ ഭീതികളുള്ള കാലമാണ്, ദേശീയ തലത്തിലും ആഗോളതലത്തിലും. അപ്പോൾ കേരളത്തിലെ ജനസംഖ്യാ പ്രശ്നം കൊണ്ടാണ് കേരളത്തിൽ കമ്മ്യൂണിസം വളരുന്നത് എന്നൊക്കെയുള്ള പല തിയറികളും ഇന്ത്യ മുഴുവനും പ്രചരിച്ചിരുന്ന കാലം. അങ്ങനെ എങ്ങനെ നോക്കിയാലും മലയാളികൾ ഏറ്റവും മോശപ്പെട്ട ആൾക്കാരാണ് ഇന്ത്യയിൽ എന്ന ഒരു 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 ഇംപ്രഷൻ ഉണ്ടായിരുന്ന കാലമാണ്. അവിടെ നിന്നാണ് ഈ പറയുന്ന പോലെ ഒരു ഈ കേരള മാതൃക എന്ന ആ ഒരു കണ്ടെത്തൽ ഉണ്ടാവുന്നത്. അതിന് അടിസ്ഥാനമായ ഒരു കണ്ടെത്തൽ ഉണ്ടാവുന്നത്. അതായത് 1975 ഡോക്ടർ KN രാജൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ സാമൂഹ്യ വികസനത്തെക്കുറിച്ച് നടത്തിയ ഒരു പഠനത്തിൽ, ദാരിദ്ര്യത്തെക്കുറിച്ച് നടത്തിയ പഠനമാണ്, കണ്ടെത്തിയ കാര്യം വളരെ അത്ഭുതകരമായിരുന്നു. കാരണം ഈ സാമ്പത്തിക വികസനം ഒന്നും കാര്യമായിട്ടൊന്നും ഇല്ലെങ്കിൽ പോലും സാമൂഹിക വികസനത്തിൽ കേരളം ഇന്ത്യയെ മൊത്തം കവച്ചു വയ്ക്കുന്നു എന്ന് മാത്രമല്ല, ഒരുപക്ഷെ OECD രാജ്യങ്ങൾക്കൊപ്പമാണ് എന്നും വരുന്നു. അതോടുകൂടി കേരളത്തിൻ്റെ ഭാവന തന്നെ ശരിക്കും മറ്റൊരു ദിശയിലേക്ക് അങ്ങ് മാറുകയാണ് കാണുന്നത്. അത് ഇന്ത്യക്കുള്ളിലെ ഒരു പ്രശ്ന സംസ്ഥാനം എന്നുള്ള അവസ്ഥയിൽ നിന്ന് ശരിക്കും ആഗോള നമ്മുടെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ മറ്റ് ഈ മൂന്നാം ലോക രാജ്യങ്ങൾക്കൊരു മാതൃക എന്ന നിലയിലേക്ക് കേരളം ഇന്ത്യയെ വിട്ട് ഉയർന്നു പോയി എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ഈ സിൻഡർലായുടെ കഥയിലൊക്കെ പറയുന്ന പോലെയാണ്. സിൻഡർലായെ ഒരു മൂലയിൽ തള്ളിയിട്ടിരുന്നു, സിൻഡർലായ്ക്ക് പറ്റിയ ഒരു ചെരുപ്പും കൊണ്ടൊരു രാജകുമാരൻ വന്ന പോലെ കേരളം ഒരു സിൻഡർലയായി. UN ആണ് നമ്മുടെ രാജകുമാരൻ. അങ്ങനെ അപ്പം അത്രയ്ക്കും അങ്ങനത്തെ ഒരു കഥ പോലെയാണ്, ഒരു സിൻഡർല കഥ പോലെയാണ് കേരളത്തിൻ്റെ ഒരു ഉയർച്ച. അതായത് വികസന വ്യവഹാരങ്ങൾക്കുള്ളിൽ കേരളത്തിൻ്റെ ഒരു ഉയർച്ച. പിന്നെ അതേ സമയത്താണ് മലയാളികൾ വൻതോതിൽ വീണ്ടും പ്രവാസം ആരംഭിക്കുന്നത്. ഗൾഫിൽ ഈ ഗൾഫ് രാജ്യങ്ങളിൽ പുതിയ അവസരങ്ങൾ ഉണ്ടാവുന്നതോടുകൂടി കേരളം വെച്ചാൽ മലയ മൈഗ്രേഷൻ 1950കൾ 60കളോട് ഏകദേശം കഴിയുന്നു. എങ്കിലും നമ്മൾ മനസ്സിലാക്കണം, ഇന്ത്യയുമായിട്ട് ചേരാനുള്ള ആ ഒരു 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 വ്യഗ്രതയോടെ നമ്മൾ ഈ കേരളം എന്ന സംസ്ഥാനം രൂപപ്പെടുകയും അത് മുന്നോട്ട് പോകുന്ന അതേ സമയത്താണ് കേരളത്തിൽ നിന്ന് വൻതോതിൽ ചെറുപ്പക്കാരികളായ സ്ത്രീകൾ യൂറോപ്പിലേക്ക് നേഴ്സുമാരായിട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നത്. അപ്പം ഇതൊന്നും കോൺട്രഡിക്ടറി അല്ല, അതാണ് ഇതൊന്നും പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ട് മലയാളികൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. 71 മുതലാണ് കേരളത്തിൽ നിന്ന് ഗൾഫ് മേഖലയിലേക്കുള്ള പ്രവാസം നല്ലതുപോലെ ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ആഗോളവൽക്കരണം എന്ന് പറഞ്ഞാൽ ദേശരാഷ്ട്ര ഭരണകൂടത്തിന്മേലുള്ള ആശ്രിതത്വം കുറയുന്ന ഒരു പ്രക്രിയ ആണെങ്കിൽ, അങ്ങനെയാണ് നമ്മൾ ആഗോളവൽക്കരണത്തെ നിർവചിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും മലയാളിയുടെ ആഗോളവൽക്കരണം 1970കളിൽ തന്നെ തുടങ്ങുന്നു എന്ന് നമുക്ക് പറയാം. പറയുന്നതിൻ്റെ സാരാംശം ഇതാണ്: മലയാളികളുടെ ഉള്ളിൽ ഈ ഇന്ത്യ എന്ന രാഷ്ട്രീയ ഭാവന നിലകൊണ്ടിട്ടുണ്ടെന്നുള്ളത് നിസ്തർക്കമായ കാര്യമാണ്. പക്ഷേ ഒരിക്കൽ പോലും ഈ ഭാവനയ്ക്ക് പരിപൂർണമായും അതിലങ്ങ് സംഗമിക്കാൻ മലയാളികൾ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അതിനോട് സംഗമിക്കാതെ തന്നെ, എന്നാൽ അതിനെ എതിർത്ത് തള്ളിക്കളയാതെ ഒരു പ്രത്യേക തരം ഞാണിന്മേൽ കളിയാണ് ഈ 75 വർഷമായിട്ട് മലയാളികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ നിറഞ്ഞു നിൽക്കുന്ന ദേശരാഷ്ട്ര ഭാവന ഹിന്ദുത്വത്തിൻ്റേതാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. ആ ഹിന്ദുത്വ ഭാവനയെ കേരളത്തിൽ സ്വീകരിക്കുന്നവർ അതിനോട് എങ്ങനെയാണ് ഇടപെടുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ഹിന്ദുത്വം, അതെ ഹിന്ദുത്വ ദേശീയതയുടെ ഭാഗമാണ് ഞങ്ങൾ എന്നിവിടുത്തെ ഹിന്ദുത്വവാദികളെല്ലാം സമ്മതിക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിലെ ഹിന്ദുമതം നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്നാണ് വടക്കേ ഇന്ത്യയിലെ RSSകാരോട് അവർ വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് ഈ ഒരു ടെൻഷനുണ്ടല്ലോ, ഞങ്ങൾ ഇന്ത്യയുടെ ഭാഗമാണ്, പക്ഷേ ഇന്ത്യയിൽ ഞങ്ങൾ സംഗമിക്കില്ല, അങ്ങനെ സംഗമിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറയുന്ന ആ ഒരു ഞാണിന്മേൽ കളിയിലാണ്. അതൊരു വളരെ മനോഹരമായ, എന്നോട് ചോദിച്ചാൽ 75 വർഷത്തിനിടയിൽ നമ്മൾ നേടിയിട്ടുള്ള ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഈ ഞാണിന്മേൽ കളിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇന്ത്യയുടെ ഭാഗമൊക്കെ തന്നെയാണ്, പക്ഷേ ബീഫ് കഴിക്കരുതെന്ന് പറഞ്ഞാൽ അത് പറ്റില്ല, അത് പറ്റില്ല എന്ന് പറയും. കാരണം അത് പറ്റില്ല, ഇന്ത്യയുടെ ഭാഗമാണ്, ഇന്ത്യയുടെ ഭാഗമല്ല എന്നൊന്നും പറയുന്നില്ല. ഈ ഒരു കഴിവാണ് ഒരുപക്ഷെ, ഇതാണ് ഒരുപക്ഷെ മലയാളി ഒരു നേടിയ ഒരു പ്രധാനപ്പെട്ട നേട്ടങ്ങളിൽ ഒന്ന്.